നമസ്കാരം. ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഹണി റോസിനെ ഒരു പ്രമുഖ വ്യക്തി അപമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹണി റോസ് ഇപ്പം രംഗത്ത് വന്നിരിക്കുന്നത്. ഹണി റോസിനെ അപമാനിക്കുന്ന ഈ ഒരു പ്രമുഖ വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹം ഉദ്ഘാടനത്തിനായി ഹണി റോസിനെ ക്ഷണിച്ചപ്പോൾ പോകാതിരുന്നതിൻ്റെ ഒരു പ്രതികാരമായിട്ട് പല വേദികളും ഹണി റോസ് ഉദ്ഘാടനത്തിനായി എത്തുന്ന പല വേദികളിലും ചെന്നിട്ട് തന്നെയും തൻ്റെ സ്ത്രീത്വത്തെയും അപമാനിക്കുന്ന രീതിയിൽ ആ ഒരു വ്യക്തി ഇപ്പം സംസാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹണി റോസ് ഇപ്പം രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിനു മുന്നേയും പല മാധ്യമങ്ങൾ വഴിയും സോഷ്യൽ മീഡിയ വഴിയൊക്കെ തനിക്കെതിരെ അപമാനം നേരിടേണ്ടി വരുന്നപ്പോഴൊക്കെയും ഒന്നും പ്രതികരിക്കാതെ നിന്നിരുന്നത് എല്ലാം ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നൊരു തീരുമാനത്തിലായിരുന്നു. പക്ഷേ ഇത്രമാത്രം അപമാനം നേരിടേണ്ടി വരുമ്പോഴും താൻ എന്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല, താൻ ഇത്തരം കമൻറ്റുകളൊക്കെ ആസ്വദിക്കുന്നുണ്ടോ, തനിക്കെതിരെ വരുന്നിരിക്കുന്ന അപമാനങ്ങളൊക്കെ താൻ ആസ്വദിക്കുന്നുണ്ടോ എന്ന് തനിക്ക് വേണ്ടപ്പെട്ടവരുടെ വാക്കുകൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഇപ്പോൾ ഹണി റോസ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇനി തന്നെയും തൻ്റെ സ്ത്രീത്വത്തെയും അപമാനിക്കുന്ന രീതിയിൽ ആരെങ്കിലും പ്രവർത്തിക്കുകയോ പറയുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് തന്നെ ഹണി റോസ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെ തന്നെയും തൻ്റെ സ്ത്രീത്വത്തെയും ഇത്രമാത്രം ബഹുമാനിക്കുന്നു നിങ്ങളെങ്കിൽ തീർച്ചയായും ആ ഒരു പ്രമുഖ വ്യക്തി ആരാണ് എന്നുകൂടി നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ വലിച്ചു കാട്ടേണ്ടിയിരുന്നില്ലേ? അതിപ്പോൾ എത്ര പണമുള്ളവനായാലും ശരി, ഇല്ലാത്തവനായാലും ശരി, ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അയാളുടെ മുഖം മൂടി സമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറുക തന്നെയാണ് ചെയ്യേണ്ടിയിരുന്നത്. ഹണി റോസിൻ്റെ ബോഡി ഷേമിനെ പറ്റി ഒരുപാട് ഒരുപാട് വാർത്തകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് ട്രോളുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്ത് തന്നെയായാലും അത് അവരുടെ ഇഷ്ടമാണ്, അവർ ഏത് രീതിയിൽ വസ്ത്രം ധരിക്കണം, എങ്ങനെ നടക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ അതിനെ എതിർക്കുകയും അപമാനിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ മുഖം പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. എന്തായാലും ഹണി റോസിൻ്റെ ഈ ഒരു പരാതിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കണേ.